പടം പോസ്റ്റ്.
പടം പോസ്റ്റാണ്. എന്താണ് ഇഷ്ടപ്പെടാൻ?
കുറെ സമയം പോയി, അത്രേ ഉള്ളു, വേറെ ഒന്നും പറയാനൊന്നുമില്ല.
ആ, സമയം പോയാ?
ആ,
കോമഡിയൊക്കെ എങ്ങനെയുണ്ട് പടത്തില്?
കോമഡി കോമഡി ഇല്ല, കോമഡി ഒന്നും ഇല്ല.
കോമഡി ആയിട്ട് അങ്ങനെ അധികമൊന്നുമില്ല.
എന്താടാ?
കോമഡി ആയിട്ട് അങ്ങനെ അധികമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ആ,
വേറെ പറയാനില്ല.
ഒന്നുമില്ല പറയാൻ.
ഇല്ല ഇല്ല,
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പിന്നെ കാണാൻ ആ പട്ടാളത്തിൽ കയറുന്ന അവന്റെ അച്ഛന് ഇത് തീർക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളല്ല.
ആ, ഇമോഷണൽ കണക്ട് കിട്ടിയാ? കരയാൻ തോന്നിയാ അതൊക്കെ കണ്ടപ്പോ?
ഇല്ല, അങ്ങനെ ഒന്നും ഫൈറ്റൊക്കെ ഉണ്ട് ഇടക്ക്, അല്ലാതെ അങ്ങനെ വേറെ ഒന്നുമില്ല.
ഏ ആ
പരാക്രമം തന്നെ, പരാക്രമം തന്നെ എന്ന് പറയുന്നത്.
ഏ ആ, ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഏ ആ,
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. കോമഡിയൊക്കെ വർക്കാവുന്നുണ്ടോ?
കോമഡി ഒന്നും ഇല്ല, പോരാ.
ഇല്ല. ഇഷ്ടപ്പെട്ടില്ല?
മൊത്തത്തിലേ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
ഞാൻ ഒന്നുകൂടെ കണ്ടിട്ട് പറയാം.
ഇഷ്ടപ്പെട്ടില്ല. ഒന്നുകൂടെ കാണാനായിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
കുഴപ്പമില്ല, ഒരു ആവറേജ് പടം. ആ ഒരു സെറ്റപ്പിലുള്ള ഒരു ആവറേജ് പടം. വലിയ ഹൈപ്പൊന്നുമല്ല, ഒരു ജസ്റ്റ് വന്ന് എന്ത് ക്യാഷായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പടം, ആവറേജ്.
ആ ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ?
കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവൻ പട്ടാളത്തിൽ പോയി നല്ല രസമായിട്ട് തോന്നി.
ആ
അല്ലാതെ അതൊന്നുമില്ല. അവൻ പട്ടാളത്തിൽ പോയി ആ ഒരു അച്ഛന്റെ ഇതിനു വേണ്ടി നിന്നത് ഒരു നല്ല ഇതായിട്ട് തോന്നി.
ആ, ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആ ഒരു സംഭവം കുഴപ്പമില്ല, ഒരു സാധാ പടത്തിന്റെ ഇത്.
ആ ആ ആ
കുഴപ്പമില്ല, കണ്ടിരിക്കാം പടം. ആ, കുഴപ്പമൊന്നുമില്ല, നല്ല പടമാണ്.
ആ
ഒരു മോട്ടിവേഷൻ പോലെയൊക്കെ കാണാൻ പറ്റിയൊരു പടം.
ആ
ഒരു കാണാം, കുഴപ്പമൊന്നുമില്ല.
പരാക്രമം ഭയങ്കര അതിക്രമമായി പോയിട്ടോ.
ഉം
പ്രേക്ഷകനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അതിക്രമം.
ഉം
1.75 മണിക്കൂർ അതിനകത്തിരുന്ന് കണ്ട് കാണാൻ പെട്ട പാട് അൺസൈക്കബിൾ. ഓഹ്, ഇതുപോലൊക്കെ പണം പിടിച്ചു വെക്കാൻ പറ്റുമോ?
ഉം. എന്താ ഒന്നും വർക്കായില്ല?
ഒന്നും വർക്കുന്നില്ല. ആ പടവേ വേണ്ടായിരുന്നു തോന്നുന്നു.
1.75 മണിക്കൂർ ലാഗ് വല്ലതും ഉണ്ടോ?
അതേ ഉള്ളുണ്ടെങ്കിൽ വേറൊന്നും ഇല്ല.
ഉം
ആ 1.75 മണിക്കൂർ അതിനകത്തിരുന്നിട്ട് എന്തായാലും ടിക്കറ്റ് എടുത്ത് കയറിയതല്ലേ, ഇറങ്ങി വരാൻ പറ്റുമോ?
ഉം ഉം ഉം
വല്ലാത്തൊരവസ്ഥയായിപ്പോ കേട്ടോ. അതിക്രമം.
ഉം. അല്ല, ആക്ടേഴ്സൊക്കെ എങ്ങനെയുണ്ട്? Dev Mohan അവരൊക്കെ?
അതിനകത്ത് ആർക്കും ഒന്നും ചെയ്യാനൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഈ പടത്തിനകത്ത് ആർക്കും ഒന്നും ചെയ്യാനില്ല.
ഉം ഉം ഉം.
വെറുതെ ഒരു പടം.
റൊമാൻസ് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്.
ആക്ഷൻ, ഇമോഷണൽ കണക്ട്
ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്. അതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല അതിനകത്ത്.
ഇല്ല.
അത്രയ്ക്കും ദയനീയമാണ് സാധനം.
ചുമ്മാ കണ്ടിരിക്കാനെല്ലാം പറ്റുമോ?
വെറുതെ കണ്ടിരിക്കാനും പറ്റാത്തൊരു അവസ്ഥ എൻ്റെ അവസ്ഥ.
കൊള്ളാം, ചെറിയ പടം, പക്ഷെ കൊള്ളാം, കണ്ടിരിക്കാം.
ഉം. എന്താ ഇഷ്ടപ്പെട്ട എന്താ കൂടുതൽ പടത്തിൽ?
ഇഷ്ടപ്പെട്ടത് ആസ് എ പ്ലോട്ട്, നമ്മൾ നോർമലി കാണുന്ന കുറച്ച് സംഭവങ്ങളല്ലേ. കൊള്ളാം, കൊള്ളാം. നമ്മുടെ കോളേജും സംഭവങ്ങളൊക്കെ കൊള്ളാം, നന്നായിട്ട് കണ്ടുണ്ട്, കുഴപ്പമില്ല, കണ്ടിരിക്കാം, നമുക്ക് ബോറടിക്കില്ല.
വർക്ക് ആവുന്നുണ്ടോ അതൊക്കെ? ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ കുഴപ്പം, ചെറിയ രീതിയിലല്ല ഉള്ളത്, എല്ലാം മിക്സ്ഡ് ആണ്, പക്ഷെ കൊള്ളാം.
റൊമാൻസ് കാര്യങ്ങളൊക്കെ
എല്ലാം ചെറിയൊരു പോർഷൻ ആയിട്ടുള്ളൊരു സംഭവം.
ഇമോഷണൽ കണക്ട് കിട്ടുന്നുണ്ടോ?
ചില സീൻസുകൾ നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നുണ്ടോ?
നല്ലതായിരുന്നു, നല്ല ഫിലിമാണ്.
ഉം. ഉം.
ചെറിയ ഫിലിമാണ്, പക്ഷെ എല്ലാ ഇമോഷൻസും ഉണ്ട്.
എല്ലാ ഇമോഷൻസും കണക്ട് ചെയ്യുന്നുണ്ട്.
എല്ലാ ഇമോഷൻസും.
എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുമോ പടത്തിൽ?
ആ അച്ഛൻ മരിക്കുന്ന സീനൊക്കെ നന്നായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
ക്ലൈമാക്സ് പോർഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്ലൈമാക്സ്, അതായത് ആ ഒരു ഇതിലേക്ക് എത്തും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അങ്ങനെയൊക്കെ വരുമെന്ന്. അച്ഛൻ അമ്മ ആ ഒരു കോമ്പിനേഷൻ
റിലേഷൻസ് അത് നന്നായി കാണിച്ചിട്ടുണ്ട്. ബന്ധങ്ങൾ തമ്മിലുള്ള നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട്സ് ആയിട്ടുള്ള റിലേഷനും നന്നായിട്ടുണ്ട്. ഫാമിലി ഓറിയന്റഡ് ആണ്, ഫ്രണ്ട്സ് എല്ലാം നല്ലതാണ്.
എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. കോമഡി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പാട്ടൊക്കെ എങ്ങനെയുണ്ട് പടത്തില്?
പാട്ട് പോരാ.
പാട്ട് പോരാ, പാട്ടൊന്നും വർക്കായില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം.
കൊള്ളാം. ഇഷ്ടപ്പെട്ടോ പടം?
പിന്നെന്താ.
ആ.